ീ കുളിച്ചിട്ടും പിടിച്ചിട്ടും ഒന്നും ഇല്ലേ പോകുന്നില്ലേ പിന്നെ ചായ വേണോ അല്ല ഈ കല്യാണത്തിന് ഒന്നും ഇല്ല ഉണ്ട് ചട്ടിയും കലോണ്ട് ഇന്നലെ കവറിലിട്ട് പണം തന്നവരുടെ പേരുവിവരങ്ങളൊക്കെ പിന്നെയോ ഇപ്പൊ എഴുതണം എന്നിട്ടാ നോട്ടുപുസ്ത എന്റെ എല്ലാത്തിനും ഒരു വ്യവസ്ഥ വേണം പോടാ ചെന്നിരുന്ന് എഴുതി കൊണ്ട് വാടാ ഉം ഒന്ന ഒരുപാട് നേരത്തെ എഴുന്നേറ്റോ എന്നിട്ട് എന്താ എന്നെ എന്താ അമ്മേ കണക്ക് എഴുതിയോ ഇപ്പൊ എഴുതാം അമ്മേ എന്താന്ന് അറിയില്ല ഞാനിന്ന് പ്രസപ്പോണോ മര്യാദക്ക് പോകുന്നതാ അതെ അതെ അതാ നല്ലത് പാല് കൊണ്ടുവരാത്തത് എന്റെ കുറ്റൊന്നും അല്ലല്ലോ പുകഴ്ത്തണം എന്ന് പറഞ്ഞിട്ട് അതെങ്കിലും ചെയ്യായിരുന്നില്ലേ പുകഴ്ത്താനുള്ള സംഭാഷണം പറഞ്ഞു പഠിക്കുന്നത് കേട്ടോണ്ടല്ലേ ശോഭ കേറി വന്നത് ശബ്ദം കേട്ടില്ലേ അതൊക്കെ ആരുടെ കുറ്റായാലും ആകെ നാറി എന്ന് പറഞ്ഞാ മതിയല്ലോ മേക്കട്ടി വീണ് സംഭവം ആകെ കൊളാകുകയും ചെയ്തു കാലത്തെഴുന്നേറ്റ് തമ്മിൽ തമ്മിൽ ഒരു വാക്ക് മിണ്ടാൻ പറ്റിയില്ലേ അമ്മയെ കൊണ്ട് ഭയങ്കര ശല്യം സത്യം പറഞ്ഞാൽ എനിക്ക് ഇവിടെ ഇരിപ്പ് ഉറക്കുന്നില്ല പിന്നെ നീ ഇങ്ങോട്ട് പോന്നത് പോലെ ശോഭയുടെ മുമ്പിൽ വെച്ച് അമ്മയുടെ തെറി കേൾക്കേണ്ടി വരും അതോടെ എന്റെ വേറ്റ് പോവും പറഞ്ഞ് ഞാൻ ഇപ്പഴൊന്ന് അങ്ങോട്ട് ഭാര്യയോട് സംസാരിക്കാൻ ധൈര്യമായിട്ട് പണി അമ്മ കണ്ട പ്രശ്നമാണെന്നേ അമ്മ കാണാതെ ശോഭയെ കാണാൻ പറ്റണം അതിനെന്താണ് ഒരു വഴി ഈശ്വരൻ ഒരു വഴി ഉണ്ട് നല്ല ആരോഗ്യമുള്ള നാലാളെ വിളിച്ച് ഒരു കാറുമായി അങ്ങോട്ട് ചെല് എന്നിട്ട് ശോഭയെ തട്ടിക്കൊണ്ട് രജിസ്റ്റർ മേരേജാണ് എത്തു എന്നിട്ട് എവിടെങ്കിലും പോയി താമസിക്കും അപ്പൊ പിന്നെ സുഖമായിട്ട് കാണാലോ ആരായി കഥ തുറന്നിട്ടത് ശോഭ അപ്പൊ അവള് പുളി കഴിഞ്ഞ് ഇറങ്ങിയിട്ടില്ല ഈശ്വരാ പല കള്ളന്മാരും അകത്തോട്ട് കേറിയോ ഈ കുട്ടിയുടെ ഒരു കാര്യം ശോഭേ ഓ പഴയ മലയൊക്കെ ഉള്ളതല്ലേ അലവരി പൂട്ടാതാണോ കുളിക്കാൻ പോകുന്നത് ആരാമേ നിനക്ക് മുൻമസ്തി എന്നിരുന്ന് പഠിച്ചാൽ എന്താ കള്ളന്മാർക്ക് ഇപ്പൊ രാത്രിയെന്നോ പകലെന്നോ ഇല്ല എവിടെ കള്ളൻ എവിടെ കള്ളൻ എവിടെയും പോയിട്ടില്ല ഈ അലമാരിക്കാത്ത പട്ടാ പകലും തുറന്ന് അകത്ത് കയറി ഈ കള്ളൻ ചില്ലറ കള്ളനൊന്നും അല്ലായിണം കഴിഞ്ഞ് വീടാണെന്ന് അന്വേഷിച്ച് അറിഞ്ഞിരിക്കുമല്ലോ മാലേ മലയെ കക്കാൻ പേരും കള്ളൻ എങ്ങനെ അകത്ത് വിട്ടു അതല്ലേ രസം കള്ളൻ അകത്ത് കയറിയത് ഞാൻ അലമാരി പൂട്ടി താക്കോലെടുത്തു അപ്പൊ കള്ളനെ കണ്ടില്ലോ അത് വേണ്ട മറിച്ചിട്ടിട്ട് താക്കോലുണ്ട് തുറക്കാം എനിക്ക് താക്കോൽ അറിയുന്നേ വെറും നിന്നാലാ യ്യോടെ മക്കളെ കത്തി അയ്യോ ചെയ്യണ്ട സിസ്റ്റർ തോക്കുണ്ടോ ബോംബുണ്ടോ അറിയാമേല ഒരു ജീവൻ മരണ കളിയാ ഞങ്ങളും കളിക്കുന്നത് എടാ നിക്കാതെ വല്ല വഴിയും കൊണ്ടു എടുത്തോണ്ട് വാടക ഇങ്ങോട്ട് ആശാനൊന്നും പിടിച്ചാട്ടെ യ്യോ ഇതിന്റെ സിസ്റ്ററെ അടിക്കുന്നവർ ആരാണെന്ന് വെച്ചാൽ ഓരോ വടി വായിച്ചോളൂ കൃഷ്ണേട്ടൻ കളരി ഒക്കെ പഠിച്ചാണല്ലേ ആദ്യ തടി നിങ്ങൾക്കും കുറവാ നേരം കളയാതെ അടിക്കുന്നവർ മുന്നോട്ട് വന്നാട്ടു ഞാൻ ഞാൻ തുറക്കാൻ പോവുകയാണ് ഞാൻ തുറന്നത് മാധവ ആദ്യ തടി വീണ്ടിരിക്കണം അയ്യോ കൊല്ലല്ലേ കൊല്ലല്ലേ ഞാനാണ് നിങ്ങളൊക്കെ ഒന്ന് പറ്റിക്കാൻ വേണ്ടി ചെയ്തതാ കല്യാണം വീട് ഇത് രണ്ടും മനുഷ്യന്റെ ചീത്ത സമയത്താണ് നടക്കുക അല്ലെങ്കിൽ സ്വന്തം ഭാര്യയോട് സംസാരിക്കാൻ നിനക്ക് അലമാരി കയറാൻ തോന്നുന്നു ദാമ്പത്യ ജീവിത വിജയത്തിന് കൂട്ടുകുടുംബം പറ്റിയതല്ലെന്ന് എവിടെയോ വായിച്ചിരുന്നു അത് നൂറ് ശതമാനം ശരിയാണ് ഭാര്യക്കും ഭർത്താവിനും കണ്ണിൽ കണ്ണിൽ നോക്കിയിരിക്കണം ഹൃദയവും ഹൃദയവും കൈമാറണം ഇതിനൊന്നും കൂട്ടുകുടുംബത്തിൽ സൗകര്യമില്ല എന്നേ നീ ഏതെങ്കിലും ലോഡ്ജിൽ മുറി എടുത്ത് അത് പറ്റില്ല പോലീസ് റെയ്ഡ് നീ മൂറിയെടുത്ത് താമസിക്കില്ലാണോ അല്ല അതല്ല പ്രശ്നന്നേ പ്രസ് പോയില്ലെങ്കിൽ അമ്മ മഹാഭദ്രകാളിയാവും ഇതിപ്പോ രാത്രി പത്തും പതിനൊന്നും മണിയാവുമ്പോഴാ വീട്ടിൽ ചെല്ലാൻ പറ്റുന്നത് അപ്പോഴേക്കും ശോഭ ഉറങ്ങാനുള്ള ഒരു മൂഡിലായിരിക്കും കൂടുതൽ സമയം കാണാനും സംസാരിക്കാനും പറ്റിയില്ലെങ്കിൽ അവളുടെ ഹൃദയത്തിൽ ഒരു സ്ഥാനം നേടാൻ വലിയ ബുദ്ധിമുട്ടാണ് ഞാൻ വേറൊരു ടെക്നിക്ക് പറയട്ടെ പറയൂ പക്ഷെ ഫസ്റ്റ് നൈറ്റ് പോലെ ആവരുത് ഇല്ലടോ ഇത് തികച്ചും മനഃശാസ്ത്രപരമായ ഒരു നീക്കമാണ് വലിയ ഒരു ഫോട്ടോ അവളുടെ കിടപ്പ് മുറിയിൽ ആണി അടിച്ച് തൂക്കണം എന്നിട്ട് നീയില്ലാത്ത പകൽ നേരങ്ങളിൽ അവൾ ആ ഫോട്ടോയിൽ നിർനിമേഷയായി നോക്കി നിൽക്കും തന്റെ പ്രിയതമന്റെ പ്രതിച്ഛായയുമായി അവൾ സംവേദനം നടത്തും ഇണങ്ങും പിണങ്ങും കൊച്ചു കള്ളൻ എന്നും പറഞ്ഞ് ഫോട്ടോയുടെ കവിളിനുള്ളു നേർക്ക് നേരെ പറയാൻ മടിക്കുന്നതൊക്കെ ഫോട്ടോയോട് പറയും അങ്ങനെ അങ്ങനെ അവളുടെ ഹൃദയത്തിൽ നീ കേറും എന്തായാലും അലമാര പോലെ അപകടമൊന്നുമില്ലല്ലോ പരീക്ഷിച്ച് നോക്കിയിട്ട് പലം പറ ബാക്കി ഞാൻ അപ്പ പറയാ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം ആ കുട്ടി നല്ലപോലെ വെളുത്തിട്ടാണ് ഫോട്ടോയിൽ ആ വ്യത്യാസം കാണരുത് ഇഷ്ടം പോലെ മേക്കപ്പ് ചെയ്തോളൂ ഫോട്ടോയിലെങ്കിലും നിനക്ക് കുറച്ച് സൗന്ദര്യം ഉണ്ടായിക്കോട്ടെ ശരിക്കും നമ്മളെങ്ങോട്ടാൻ എത്ര നേരമായി ഒരുങ്ങാൻ തുടങ്ങിട്ട് നോക്കട്ടെ ഇതിലും ഭേദം വൈറ്റ് വാഷ് ചെയ്യായിരുന്നു അയ്യേ വൃത്തിയായിട്ട് ഞങ്ങള് ഞങ്ങള് രണ്ടുപേരെയും അത്താഴത്തിന് ക്ഷണിച്ചു അമ്മേ അത് ഞങ്ങൾ പ്രസിന്റെ തൊട്ടടുത്തുള്ള തുണിക്കടക്കാരൻ കണാര് അല്ലല്ല ദോദരൻ ദാമോദരൻ തങ്കമണിയെ കൂടെ വിളിച്ചു ഒപ്പമരല്ലോ ഞാനും അത് അമ്മേ ദാമോദരന്റെ ഭാര്യ ഗർഭിണിയാണ് അപ്പൊ കൂടുതൽ ആളുകൾക്ക് ഭക്ഷണം ഉണ്ടാക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞു ഞങ്ങൾ രണ്ടുപേർ മാത്രം മതി ദാമോദരൻ പ്രത്യേകം പറഞ്ഞു അല്ലേ ആ പോവാ ശോഭെ നമുക്ക് പോവാ എന്നാലും തങ്കമണി കൂടി അത് നമുക്ക് നാളെ വിളിക്കാം എവിടേക്ക് നാളെ വേറൊരു ഡിന്നർ ഉണ്ട് അപ്പൊ വിളിക്കാം പോട്ടെ ശോഭെ അമ്മ വാ വല്ല വാ ശോഭ പാർട്ടിയും കീർത്തി ഒന്നും അല്ല അത് കല്യാണം കഴിഞ്ഞാലെങ്കിലും അമ്മ കുറച്ചെങ്കിലും സ്വാതന്ത്ര്യം തരണ്ടേ നമ്മളിപ്പോ സ്റ്റുഡിയോ പോയി ഒരു ഒരു ഫോട്ടോ എടുക്കുന്നു പിന്നെ സിനിമ ഞാൻ നല്ലൊരു ഫുട്ബോൾ കളിക്കാരനായിരുന്നു ഈ ബോൾ ഹെഡ് ചെയ്ത് ഹെഡ് ചെയ്ത് എന്റെ തലക്ക് നല്ല ഉറപ്പാ എന്നിട്ടൊന്ന് അടിയിട്ട് അത് പിന്നെ ഓർക്കപ്പുറത്തുള്ള അടിയല്ലേ ആരായാലും നിലവിളിച്ചു ശരിക്കും അതെനിക്ക് പിടികടത് നോക്കണ്ട കൊറേ വഷളന്മാര് താമസിക്കുന്ന വീടാത് നോക്കണ്ടെന്നല്ലേ പറഞ്ഞത്മാര്ന്ന് വെച്ചാ മഹാ വഷളമാര് കള്ളൂടിയന്മാർ കഞ്ചാവ് വലിയ അങ്ങനെ ഒരു സിനിമയില്ലല്ലോ ഒന്ന് ചിരിച്ചേ ഒച്ച ഫോട്ടോയില് കിട്ടുള്ളൂ മിസ്റ്റർ അതല്ല ഞാൻ ഉദ്ദേശിച്ചേ ഒന്ന് പുഞ്ചിരിക്കൂ സ്മൈൽ സ്മയിൽ എന്നെ നോക്കൂ ഇത് കിട്ടണം നിങ്ങൾ ആ സ്മൈലൊന്നും തീരെ ശരിയാവുന്നില്ല പറഞ്ഞാ മതി നിങ്ങള് ഭാര്യന്റെ അത്ര ഉയരല്ല അതാണ് പ്രശ്നം അത് ഞാൻ കുനിഞ്ഞു നിന്നിട്ടാകാര്യം ചെയ്യാൻ ഞാൻ സ്റ്റൂൾ അഡ്ജസ്റ്റ് ചെയ്യാം അതൊന്നും വേണ്ട ഹെ നിങ്ങൾ എടുത്താ മതി ആ പിന്നെ ഈ സ്ത്രീകളും ഫാമിലീസ് ഒക്കെ വരുന്ന ഇതുപോലുള്ള ഒരു സ്ഥലത്ത് ഇങ്ങനത്തെ ബനിയനൊക്കെ ഇട്ട് നിൽക്കുന്നത് കുറച്ച് മോശ അത് ഇന്ത്യയിലായതോണ്ട് ഇപ്പൊ ഇതൊക്കെ ഞാൻ ദുബായിൽ ആയിരുന്ന സമയത്തെ തൈ കുറച്ചുകൂടെ ഒരു അതാ വേണ്ട ഈ ഫിഗർ ശരിയാവില്ല അല്ലേ റെഡി smile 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 ready